28 29/7/2025 നമുക്ക് നിഫ്റ്റി എങ്ങനെ ആക്ട് ചെയ്യുമെന്ന് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ നിഫ്റ്റിയിലാണെങ്കിൽ ഇന്ന് ഇതെന്ന് പറയുന്നത് ഒരു ഓർഡർ ബ്ലോക്ക് ആയിരുന്നു. നിലവിലെ ഓർഡർ ബ്ലോക്ക് 4 അവറിലെ ഓർഡർ ബ്ലോക്ക് ആയിരുന്നു. അതായത് ഈ ഒരു ക്യാൻഡിലിനകത്ത് 4 അവറിൽ ഓർഡർ ബ്ലോക്ക് എടുത്തിട്ടുള്ള ഒരു ക്യാൻഡിലാണ്. അതായത് നോക്കിയോ, ഈ ഒരു 22 മെയ് 2025 ഉണ്ടാക്കുന്ന ക്യാൻഡിൽ. പക്ഷെ അവിടെ ഒരു വട്ടം റിയാക്ട് ചെയ്ത് മേലോട്ട് പോയിട്ടുണ്ട്, രണ്ടാമത്തെ വട്ടം റിയാക്ട് ചെയ്ത് മേലോട്ട് പോയിട്ടുണ്ട്, മൂന്നാമത്തെ വട്ടം ആ ഓർഡർ ബ്ലോക്കിലേക്ക് വന്നേക്കുവാണ്. ഇനിയിപ്പോൾ നാളെ ആണെങ്കിൽ ഓർഡർ ബ്ലോക്കിലാണെങ്കിൽ റെസ്പെക്ട് ചെയ്യാതെ ആ ഒരു ഓർഡർ ബ്ലോക്കിനെ ബ്രേക്ക് ചെയ്ത് ഈ ബ്ലൂ വര വരയ്ക്കുന്ന പോലെ ഇങ്ങനെ വന്ന് ഇവിടുന്ന് ബ്രേക്ക് ചെയ്തിട്ട് ഈ ഒരു വോയിഡ്, ഈ വോയിഡ് എന്ന് പറയുന്നത് ദിവസം പറയാം, 9 മെയ് 2025-ന്റെയും അതേപോലെ ആണെങ്കിൽ 12 മെയ് 25-ന്റെയും ഇടയിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു വോയിഡ്, ഈ രണ്ട് ക്യാൻഡിലിന്റെയും അതിന്റെ ബോഡി മാത്രമല്ല അതിന്റെ വിക്കുകൾ തമ്മിലുള്ള ആ ഡിസ്റ്റൻസ്, അതാണ് വോയിഡ് അല്ലെങ്കിൽ ഗ്യാപ്പ്. ഈ വോയിഡിനകത്ത് വന്നതിന് ശേഷം മാർക്കറ്റ് നാളെ തന്നെ വരണമെന്നില്ല, അടുത്ത ദിവസങ്ങളിലും പ്രതീക്ഷിക്കാം. ഇവിടം വരെ വന്നതിന് ശേഷം ഇവിടെ ഈ ഒരു ഓർഡർ ബ്ലോക്കിനെ റെസ്പെക്ട് ചെയ്യാതെ താഴേക്ക് വരികയാണ്. താഴേക്ക് വന്നതിന് ശേഷം ഇവിടുന്ന് ഒരു എൻട്രി കിട്ടുവാണെങ്കിൽ ഈ വോയിഡിന്റെ 50% 99.0, അതായത് 100 പോയിന്റ് SL എടുത്തുകൊണ്ട് എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഓർഡർ ബ്ലോക്കിനെ ഞാനാണെങ്കിൽ അത് നേരെ അങ്ങ് ബ്രേക്കർ ബ്ലോക്ക് ആവും, 4 അവറിന്റെ ബ്രേക്കർ ബ്ലോക്ക് ആവും. അപ്പോൾ ആ ഈ ബ്ലൂ റീജിയൻ, ഈ ബ്ലൂ റീജിയന്റെ ഇവിടം വരെ, അതായത് 22 മെയ് 2025 ക്യാൻഡിലിന്റെ ലോ വരെയാണ് എൻ്റെ ടാർഗറ്റ്. അതെന്ന് പറയുമ്പോൾ 195 പോയിന്റ് വരും. അപ്പം ഞാൻ SL 100, premium ചാർട്ടിലാണെങ്കിൽ 60 പോയിന്റ് കൊടുക്കുകയും ടാർഗറ്റ് എന്ന് പറയുന്നത് 1:2 120 പോയിന്റ് ടാർഗറ്റ് എടുത്തുകൊണ്ട് ഞാനാണെങ്കിൽ ടാർഗറ്റ് ഒരു ട്രേഡിംഗ് പ്ലാനാണ് ഇവിടെ ചെയ്യുന്നത്. നാളെ മാത്രമല്ല അടുത്ത ദിവസങ്ങളിലേക്കും ഈ ഒരു ഭാഗത്തേക്ക് കിട്ടും എന്നുള്ള ഒരു ഇതിലാണ് നോക്കുന്നത്. നാളെ മാത്രമല്ല അടുത്ത ദിവസങ്ങളിലേക്കൊക്കെ ഉള്ള ഒരു ചാൻസ് ഞാൻ അവിടെ കാണുന്നുണ്ട്. ഇനി ഇതേ ദിവസം തന്നെ നമുക്ക് ഈ ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് നോക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് എന്ന് പറയുമ്പം അത് ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് നമ്മൾ വീക്ക് ചാർട്ടിലാണ് നമുക്ക് നിൽക്കുന്നത്. അതിനകത്ത് ഡേ ചാർട്ടിലേക്ക് നമുക്ക് നോക്കാം. ഡേ ചാർട്ടിലേക്ക് ചാൻസ് വല്ലതും ഉണ്ടോ എന്ന് നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു വോയിഡ് പഴയ നമ്മൾ വാച്ചിട്ടിരുന്ന ഒരു വോയിഡിനെയൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം, മാർക്കറ്റ് ദാ ഈ ഒരു റീജിയനിൽ നിന്നും ഈ ഒരു ഡിപ്പിൽ നിന്നും കയറിപ്പോയി ഇങ്ങനെയുള്ള മാർക്കറ്റ് ദാ ഇതിങ്ങനെ വന്ന് ഇപ്പം ഒരു പ്രീമിയത്തിൽ വന്ന് നിൽക്കുക, അല്ല ഡിസ്കൗണ്ടിൽ വന്ന് നിൽക്കുക. അപ്പം ഡീപ്പ് ഡിസ്കൗണ്ട് വേണമെങ്കിൽ നമുക്ക് 0.75-ന് താഴെയും വരണം. അപ്പോൾ അവിടെ ഏതെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് 4 അവർ ചാർട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് 4 അവറിനകത്തും ആ ഒരു ഭാഗത്തേക്ക് ഞാനൊരു ഇത് കാണുന്നില്ല. നേരെ ഞാൻ അടുത്ത ഒരു പൊസിഷൻ നോക്കാം. അപ്പം ഈ 15 മിനിറ്റ്സ് ഓർഡർ ബ്ലോക്ക് വരച്ചിട്ടേക്കൊന്നും നിങ്ങൾ നോക്കണ്ട, അത് ചാൻസ് ഇല്ല അവിടെ ഇതാവാൻ.
താഴേക്ക് പ്രത്യേകിച്ച് ഞാനൊരു ചാൻസുകളൊന്നും കാണുന്നില്ല. പക്ഷേ 4 അവറിൽ മുകളിലോട്ട് അവിടെയും ചാൻസ് കാണുന്നില്ല. ഇല്ല ഇല്ല, നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഞാൻ നാളെ ട്രേഡ് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വെച്ചാൽ എനിക്ക് അവിടെ ഒരു ചാൻസുകൾ കാണാൻ കഴിയുന്നില്ല. നിഫ്റ്റിയിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഭാഗത്ത് വരുമ്പോഴത്തേക്കുള്ള ഈ ഒരു ബ്ലൂ റീജിയന്റെ ഭാഗത്ത് പറഞ്ഞ പോലെ എടുക്കുവാണെങ്കിൽ നമ്മൾ ദാണ്ടെ ഇവിടുന്ന് നാളെ തന്നെ ഒരു അപ്സൈഡിലേക്ക് എടുക്കുകയാണെങ്കിൽ അതിന്റെ ഒരു SL എന്ന് പറയുന്നത് നല്ല വലിയ ഹൈ പോയിന്റ് ആണ്. അതുകൊണ്ട് ഇവിടുന്ന് ഞാൻ നാളെ ഒരു ട്രേഡ് അവിടെയും പ്ലാൻ ചെയ്യുന്നില്ല. പിന്നെ നിലവിൽ നോക്കുന്ന ഈ ഒരു സ്ട്രാറ്റജി ഇവിടെ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നാളത്തെ മോർണിംഗിലത്തെ 9 മണിക്ക് 9:15-നും 9:30-ക്കുമുള്ള ഇടയിലുള്ള ക്യാൻഡിലിനെ വാച്ച് ചെയ്തതിന് ശേഷം മാത്രം നാളത്തെ ടാർഗറ്റ്, നാളത്തെ ട്രേഡ് നിഫ്റ്റിയിൽ പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് നാളത്തെ സെൻസെക്സിന്റെ എക്സ്പയറി ആണ്. അപ്പം അതിന്റെ ഒരു ഹീറോ സീറോ സെറ്റപ്പ് എവിടെയെങ്കിലും കിട്ടാമെന്ന് നമുക്ക് ചാൻസ് ഉണ്ടോ എന്ന് നോക്കാം. അതായത് നമ്മൾ നിൽക്കുന്നത് ഇപ്പം മിക്ക മന്ത്ലി ചാർട്ടിലാണ്, സെൻസെക്സിന്റെ മന്ത്ലി ചാർട്ടാണ്. മന്ത്ലി ചാർട്ടിൽ നിലവിലത്തെ പോയിന്റ് 80,973.9 ചാർട്ട് വന്ന് നിൽക്കുകയാണ്. നമുക്കതിലെ വീക്ക് നോക്കാം. വീക്കിലി ചാർട്ടിലേക്ക് നമുക്ക് നോക്കുമ്പം നമുക്ക് വീക്കിലി ചാർട്ടിലേക്ക് നോക്കുമ്പം വീക്കിലി ചാർട്ട് നോക്കുമ്പോൾ ഈ താഴെ ഒരുപാട് ലോവറായിട്ടൊരു നമുക്കൊരു ഓർഡർ ബ്ലോക്ക് ഉണ്ട്. പക്ഷേ മാർക്കറ്റ് ഇവിടെ നിൽക്കുന്ന മാർക്കറ്റ് നാളെ വലിയൊരു ക്രഷ് എന്തെങ്കിലും ഉണ്ടായി മാത്രമേ ഇത്രയും പോയിന്റൊക്കെ സഞ്ചരിച്ച് ഇവിടുത്തെ എത്തത്തുള്ളൂ. 74 എന്ന് പറയുന്ന ഒരു 74,000 സംതിങ് അടുത്ത് വരുന്നുള്ളൂ. ഇപ്പം നിൽക്കുന്നത് 81,000 സംതിങ്ങിലാണ്. അപ്പം അത്രയും വരാൻ ചാൻസ് ഇല്ല. അപ്പം നമുക്ക് നോക്കുന്നത് വെച്ചാൽ ഡേ ഓർഡർ ബ്ലോക്കിൽ നോക്കാം. ഡേ ഓർഡർ ബ്ലോക്കിൽ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏതെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് നോക്കാൻ പറ്റിയെന്ന് പറയുന്നത് ചാൻസ് ചാൻസ് കുറവാണ്. അത് 4 അവറിലെ ഒരു ചാർട്ടിലേക്ക് നമുക്ക് നോക്കാം. 1 അവറിലേക്ക് നോക്കാം. 1 അവറിൽ അതിലൊരു നിഗമനം എന്ന് വെച്ചാൽ നാളെ രാവിലെയൊക്കെ മാർക്കറ്റ് പ്രവർത്തിച്ചതിന് ശേഷം ഈ ഒരു 25 ഏപ്രിൽ ഉണ്ടാക്കിയിരിക്കുന്ന ക്യാൻഡിൽ അവിടം വരെ മാർക്കറ്റ് എത്തുകയാണെങ്കിൽ രാവിലത്തെ ക്യാൻഡിലുകളുടെ മൂവ്മെന്റ് അങ്ങനെയൊക്കെ സംഭവിച്ച് താഴേക്ക് എത്തുകയാണെങ്കിൽ ആ അതായത് ഈ ഒരു 25 ഫ്രൈഡേ ഏപ്രിൽ 25-ൽ ഉണ്ടാക്കിയിരിക്കുന്ന ക്യാൻഡിലിനെ ഓർഡർ ബ്ലോക്കാക്കി എടുത്തുകൊണ്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ, അതായത് മെയ് 22 ഉണ്ടാക്കുന്ന ആ ക്യാൻഡിലിന്റെ ലോയെ ആണെങ്കിൽ ബൈ സ്റ്റോപ്പ് ലിക്വിഡ്, അതൊരു ലിക്വിഡിറ്റി എടുക്കും. ആ ലിക്വിഡിറ്റി എടുക്കുന്നതും കൂടെ നോക്കി നമുക്ക് വീണ്ടും ലിക്വിഡിറ്റി എടുക്കുന്നതും നോക്കി ഈ ഒരു വോയിഡിനെ കവർ ചെയ്ത് നോക്കി നമുക്ക് ഹീറോ സീറോ സെറ്റപ്പ് ഈ പറഞ്ഞ ഏപ്രിൽ ഉണ്ടാക്കിയിരിക്കുന്ന ക്യാൻഡിലേക്ക് വരികയാണെങ്കിൽ, അതായത് ക്യാൻഡിലിന്റെ ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത് ഏപ്രിൽ 25, 2025-ൽ ഉണ്ടാക്കുന്ന ക്യാൻഡിലായിരിക്കും ഓർഡർ ബ്ലോക്ക്. അതെന്ന് പറയുമ്പോഴത്തേക്ക് 78,000 സംതിങ് ഉണ്ട്. 78,000 ചാൻസ് ഉണ്ടോ നോക്കട്ടെ. 78,900-ഉം 80,900-ഉം 2000 പോയിന്റ് മൂവ്മെന്റ് ഉണ്ട്. അപ്പോൾ നാളെ അത് ക്യാച്ച് ചെയ്ത് വരത്തില്ല, അവിടം വരെ വരാൻ സാധ്യതയില്ല, അത് അവിടം വരെ സാധ്യതയില്ല. അപ്പം ഹീറോ സീറോ സെറ്റപ്പും നാളത്തെ ഒരു നിഗമത്തിന് എത്തണമെങ്കിൽ നാളത്തെ മാർക്കറ്റ് കണ്ടതിന് ശേഷം മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം വലുതായിട്ട് ട്രേഡിങ് ഓപ്പർച്യൂണിറ്റി നിലവിൽ ഞാനിതിനകത്ത് കാണുന്നില്ല. പിന്നെ 4 അവറിന്റെ നാളെ മാർക്കറ്റ് സെൻസെക്സിന്റെ സീറോ ഹീറോ സെറ്റപ്പ് എടുക്കാനായിട്ടൊരു ചാൻസ് എന്ന് പറയുന്നത് ഈ ഒരു റീജിയൻ നോക്കുക, ഈ ഒരു ബ്ലൂ എന്ന് പറയുന്നത് ഞാൻ ലൈൻ കൊണ്ട് കാണിച്ചു തരാം. അതായത് 81,854 എന്ന് പറയുന്ന ആ ഒരു പോയിന്റും പിന്നെ ഇവിടെ 81,662-ന്റെ പോയിന്റ്. ഇവിടെ നിൽക്കുന്ന മാർക്കറ്റ് നാളെ ഇവിടുന്ന് 4 അവറിൽ 1 അവറിൽ ചെക്ക് ചെയ്ത് നോക്കട്ടെ. 1 അവറിൽ ചെക്കിങ് ഇല്ല, 4 അവറിൽ നിൽക്കുന്ന മാർക്കറ്റ്. അപ്പം ഇവിടെ നിൽക്കുന്ന മാർക്കറ്റ് നാളെ ഓപ്പൺ ആയിട്ട് എങ്ങനെ ഓപ്പൺ ആയാലും അങ്ങനെ ഓപ്പണായി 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 ബാക്കിൽ നിന്ന് എടുക്കുക, താഴെ എടുക്കുക എടുക്കുക, ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഹീറോ സീറോ എടുക്കാൻ കിട്ടുവാണെങ്കിൽ നാളെ ഞാൻ ട്രേഡ് ചെയ്യുന്നതായിരിക്കും. അതായത് ഈ ഒരു റീജിയനിൽ 81,850, 81,662 ഭാഗത്തേക്ക് രാവിലെ ഒന്നും കയറി ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അവിടെ ഈ ഭാഗത്തേക്ക് ഞാൻ ഈ ഒരു സോണിലേക്ക് എത്തുമ്പോഴത്തേക്ക് തന്നെ ഞാൻ അവിടെ ആണെങ്കിൽ എത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ഇതിനെ ഞാനാണെങ്കിൽ ഒരു 4 അവറിന്റെ ഓർഡർ ബ്ലോക്ക് ഒരു സപ്ലൈ സോൺ ആക്കിക്കൊണ്ട് തന്നെ ഞാൻ എടുക്കും. സപ്ലൈ സോൺ ആക്കിക്കൊണ്ട് ഇവിടുന്ന് ഞാനാണെങ്കിൽ എടുക്കും. ഒരു ഹീറോ സീറോ സെറ്റപ്പ് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അതായത് ഇവിടെ നിൽക്കുന്ന മാർക്കറ്റ് താഴെ ഓളം ഉണ്ടാക്കി ഓളം ഉണ്ടാക്കി ഓളം ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ വന്ന് മേളിലോട്ട് വന്ന് ഈ ഒരു റീജിയനിൽ വരികയാണെങ്കിൽ രാവിലെ എത്ത ട്രേഡിംഗ് ടൈമിംഗ് എല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം എത്തുകയും 2:40 2:50 ടൈമിനൊക്കെ അവിടെ കിട്ടുവാണെങ്കിൽ അവിടുന്ന് ഞാൻ ട്രേഡ് താഴേക്ക് ഹീറോ സീറോയെ പ്ലാൻ ചെയ്യുന്നതായിരിക്കും. അതായിരിക്കും എൻ്റെ സെൻസെക്സിലെ നാളത്തെ ഹീറോ സീറോ സെറ്റപ്പ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ട്രേഡിംഗ് ഒരു നാളത്തെ ഒരു സ്റ്റൈല്. ഇത് മൂന്നിലും ചാടിക്കേറി ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്നും കൂടെ നോക്കിയതിനു ശേഷം നമ്മുടെ സെറ്റപ്പിൽ വന്നതിന് ശേഷം മാത്രമേ ട്രേഡ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വേറെ പ്രത്യേകിച്ചായിട്ട് ഒന്നും കാണുന്നില്ല. ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റീസ് പി സൈഡിലേക്ക് വെറുതെ വാരി വലിക്കുകയാണെങ്കിൽ അത് മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത ഒരുപാടുണ്ട്. Okay, thank you.